ഇഞ്ചി ഒരു പ്രകൃതിദത്ത മരുന്നാണ്. പല അസുഖങ്ങൾക്കുമുള്ള നല്ലൊരു ഔഷധം. ഇഞ്ചിയിലെ ബയോ ആക്റ്റീവ് ഘടകമായ ജിഞ്ചറോളാണ് ഇതിന് ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നൽകുന്നത്. ഹൃദയാരോഗ്യത്തിന് ഏറെ മികച്ച ഒന്നുകൂടിയാണ് ഇഞ്ചി. നല്ലൊരു ആന്റി ഓക്സിഡന്റായ തേനും ആരോഗ്യ ഗുണങ്ങൾ ഏറെ നൽകുന്ന ഒന്നാണ്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ഉപകാരപ്രദമായ ഒന്ന്. തേനും ഇഞ്ചിയും പ്രത്യേക സമയത്തേക്കും അനുപാതത്തിലും മിശ്രിതമാക്കുമ്പോൾ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. ഇഞ്ചിത്തേൻ അല്പം കുരുമുളക് പൊടി ചേർത്ത് കഴിക്കുന്നത് ആസ്മയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണ്. ഇത് ശ്വാസകോശങ്ങളിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം ശക്തിപ്പെടുത്തുന്നു. കോൾഡ്, ചുമ, തൊണ്ടയിലെ അണുബാധ, മൂക്കൊലിപ്പ് എന്നിവയ്ക്കുള്ള വളരെ നല്ലൊരു പരിഹാരമാണ് G-KIN ഇഞ്ചിത്തേൻ. മനം പുരട്ടലും ഛർദിയും പരിഹരിക്കാനുള്ള നല്ലൊരു വഴിയാണ് G-KIN ഇഞ്ചിത്തേൻ. ക്യാൻസറിന് കീമോതെറാപ്പി ചികിത്സ ചെയ്യുന്നവർക്ക് പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ വളരെ ഗുണകരമാണ് ഇഞ്ചിത്തേൻ. ഇഞ്ചിത്തേനിന് ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാനുള്ള കഴിവുണ്ട്. ഇഞ്ചിത്തേൻ ദഹനരസങ്ങളുടെ ഉൽപാദനം ത്വരിതപ്പെടുത്തി ദഹനം എളുപ്പമാക്കുന്നു. രക്തസമ്മർദ്ദം അകറ്റാൻ ഏറെ നല്ലതാണ് ഇഞ്ചിത്തേൻ. ഇത് ശരീരത്തിന്റെ ചൂട് വർദ്ധിപ്പിച്ച് കൊഴുപ്പ് കത്തിച്ചു കളയും. Arteriosclerosis, heart attack, stroke തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യത്തിനും ഏറെ ഗുണകരമാണ് G-KIN ഇഞ്ചി തേൻ. ഇഞ്ചി തേനിൽ അടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾ മാസമുറ സമയത്തുണ്ടാകുന്ന വേദനകൾക്കും മൈഗ്രെയിൻ പോലുള്ള തലവേദനകൾക്കും നല്ലൊരു പരിഹാരമാണ്. ദിവസവും ഒരു സ്പൂൺ ഇഞ്ചി തേൻ കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്.